ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്താ വിഷയം എന്ന് പറയുന്നത് ഇരുപത്തേഴ് നക്ഷത്രപ്രകാരം ഓരോ നക്ഷത്രത്തിന്റെയും രോഗകാരകത്വം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് രോഗമെന്ന് പറയുന്ന ഭാവം നമ്മുടെ ജാതകപ്രകാരം ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. എങ്കിലും ജന്മനക്ഷത്രപ്രകാരം നമുക്കുണ്ടാവുന്ന, ജന്മനാ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമുക്ക് അത്ര ആക്യുറസി ആയിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകം എടുത്തെങ്കിൽ മാത്രം, അതായത് ഡേറ്റ് ഓഫ് ബർത്തും സമയവും ജന്മസ്ഥലവും ഒക്കെ കണക്കാക്കിക്കൊണ്ട് തലക്കുറി കണക്കാക്കുമ്പോൾ അതിലെ ആറാം ഭാവത്തിലെ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവാധിപ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവത്തെ ദൃഷ്ടി ചെയ്യപ്പെടുന്ന ഗ്രഹത്തെയും കൊണ്ട്, അഷ്ടമഭാവം ആയുഷിന്റെ ഭാവത്തെയും കൊണ്ട്, ഇങ്ങനെ രോഗത്തിന്റെയും രോഗമൂർധന്യാവസ്ഥയെ പറ്റിയും ആയുസ് ബലദൈർഘ്യത്തെ പറ്റിയൊക്കെ നമുക്ക് ഗ്രഹനില പ്രകാരം ചിന്തിക്കാൻ സാധിക്കപ്പെടും. എങ്കിലും കോമൺ ആയിട്ട് നമ്മളൊരു നക്ഷത്രപ്രകാരം ജനിക്കുമ്പോൾ ആ നക്ഷത്രപ്രകാരം സംഭവിക്കപ്പെടാൻ സാധ്യതയുണ്ടാകുന്ന രോഗകാരകത്വത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കപ്പെടുന്നത്. പതിനാറാമത്തെ നക്ഷത്രമായ വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്ര ജാതകരുടെ രോഗപീഠാഭാഗബലം എന്ന് പറയുന്നത് ജന്മനാ തന്നെ സംഭവിക്കപ്പെടുന്ന രോഗം എന്ന് പറയുന്നത് മേധസ്സിന്റെ അസുഖം വളരെ കൂടുതലായും അനുഭവപ്പെടുന്ന ഒരു നക്ഷത്ര ജാതകരാണ്. പ്രത്യേകിച്ച് അമിതവണ്ണം കൂടുതലുണ്ടാകുന്നതും കുറയുന്നതും ഇവർക്ക് രോഗപീഠാഭാഗബലങ്ങൾ അംശിക്കപ്പെടും. അമിതവണ്ണം, അമിതഭാരം കൊണ്ട് കാലുകൾക്ക് പ്രശ്നങ്ങൾ ബാധിക്കപ്പെടാം. ഈ അമിത വണ്ണം കുറയുന്നത് മൂലം ചില പോഷക ബുദ്ധിമുട്ടുകൾ ബാധിക്കപ്പെടാം. ആരോഗ്യക്കുറവുകൾ എപ്പോഴും അനുഭവപ്പെടുന്ന ഒരു നക്ഷത്ര ജാതകർ തന്നെയാണ്. പ്രത്യേകിച്ച് ചർമ്മരോഗങ്ങൾ, സ്കിൻ സംബന്ധമായ പ്രോബ്ലം വളരെ കൂടുതലായിട്ടുണ്ടാവാം. തലവേദന എപ്പോഴും അനുഭവപ്പെടുന്ന ഒരു നക്ഷത്ര ജാതകർ തന്നെയാണ്. ജലദോഷം വിട്ടുമാറാതെ വരുന്ന അവസ്ഥയുണ്ടാകാം. മൂത്രാശയ സംബന്ധമായ വിഷയം, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ തന്നെ യൂട്രസ് സംബന്ധമായ വിഷയങ്ങൾ, ഉദര സംബന്ധമായ വിഷയങ്ങൾ, പ്രമേഹം, വിയർപ്പിന്റെ അവസ്ഥാദോഷഫലം, പ്രത്യേകിച്ച് ദുർഗന്ധം പോലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ വിട്ടുമാറാതെ തന്നെ ബാധിക്കപ്പെടുക. അതുപോലെ ദന്തരോഗങ്ങൾ വളരെ കൂടുതലായി അനുഭവപ്പെടുന്ന ഒരു നക്ഷത്ര ജാതകർ തന്നെയാണ്. ഇവരെപ്പോഴും വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിക്കുക, പ്രത്യേകിച്ച് ഈ ചന്ദനം ചാർത്തി വഴിപാടുകൾ കഴിക്കുക, അത് നിത്യേന ശരീരത്ത് പൂശുന്നത് വളരെ നല്ലതായിരിക്കും. ചന്ദനം എപ്പോഴും തൊടുന്നത് വളരെ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് തണുപ്പ് കൂടുതലായി കിട്ടും. അതുപോലെ ദുർഗന്ധത്തിന് മാറ്റം ഉണ്ടാകും. അതുപോലെ ഈ കളഭമൊക്കെ തന്നെ പ്രത്യേകിച്ച് കളഭം പ്രസാദമായി വാങ്ങിച്ച് തന്നെ സേവിക്കുക. നല്ല കളഭം തന്നെ കൊടുത്ത് വാങ്ങുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ തന്നെ എണ്ണപ്രസാദം കിട്ടും, അത് ശരീരത്തിൽ ഉപയോഗിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ധാര, ഈ ജലധാരയോ ക്ഷീരധാരയോ ഒക്കെ വഴിപാട് കഴിച്ചാൽ അത് കുളിക്കുന്ന, സ്നാനം ചെയ്യുന്ന സമയത്ത് അതുകൂടെ ഉപയോഗിച്ച് കുളിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ദുർഗന്ധമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി സുഗന്ധദ്രവ്യങ്ങൾ നിത്യേന ഉപയോഗിക്കുന്നത് വളരെ, പുകയ്ക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് ഇവർക്ക് ഈ ശിരോ സംബന്ധമായ പ്രശ്നങ്ങൾ, തലമുടി സംബന്ധമായ വിഷയങ്ങൾ, ദുർഗന്ധ ഭാഗഫലങ്ങളൊക്കെ തന്നെ അംശിക്കപ്പെടാം. അതുകൊണ്ടൊക്കെ തന്നെ അത്തരത്തിലുള്ള ഭാഗഫലങ്ങളൊക്കെ തന്നെ സുഗന്ധദ്രവ്യങ്ങൾ എപ്പോഴും സ്മെല്ല് നമുക്ക് അടിക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ അടിക്കുന്നത് വളരെ നന്നായിരിക്കും. ആ തരത്തിലുള്ള പരിഹാരങ്ങളൊക്കെ വളരെ ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയാണ്. അപ്പൊ ഈ മരുന്നൊന്ന് നിർത്തി നമുക്ക് പോഷകത്തോടുകൂടി അല്ലെ ആരോഗ്യത്തോടുകൂടി നമുക്ക് ജീവിക്കുക എന്നൊരു അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മൾ കളയുന്നതിനോട് നമുക്ക് ഒട്ടും യോജിപ്പുള്ള ഒരാൾക്കാരല്ല നൂറ് ശതമാനം ആൾക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഔഷധ സേവ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജാതകപ്രകാരം അനുഭവപ്പെടേണ്ട ഒരു രോഗമാണോ എന്നറിയുക, ആ രോഗത്തിന് വേണ്ടിയുള്ള പരിഹാരം എന്താണെന്ന് കഴിക്കുക, ആ പരിഹാരം കഴിക്കുന്നതോടൊപ്പം തന്നെ ഔഷധ സേവാ ഭാഗഫലങ്ങൾ ചെയ്യുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഔഷധം കഴിക്കുക. അപ്പോൾ തീർച്ചയായും ആ ശരീരത്തിൽ ഔഷധം പിടിക്കപ്പെടുകയും നമ്മുടെ രോഗത്തിന് വിമുക്തി ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകത. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാടവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.